ആ കൺസേൺഡ് പ്രിൻസിപ്പളിൻ്റെ ഒഫീഷ്യൽ മെയിൽ I ഡിയിലേക്കാണ് ലിങ്ക് അയച്ചു കൊടുക്കുന്നത്, ക്വസ്റ്റ്യൻ പേപ്പർ ലിങ്ക് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ ലിങ്ക് അയച്ചു കൊടുത്തു. അവിടുന്ന് ക്വസ്റ്റ്യൻ പേപ്പർ ജനറേറ്റ് ചെയ്ത് ആ ക്വസ്റ്റ്യൻ പേപ്പറാണ് എക്സാം ഹാളിലേക്ക് കൊടുക്കുന്നത്. പക്ഷേ ഈ കോളേജ് സംഭവിച്ചിരിക്കുന്നതിൽ ഏകദേശം ഒൻപത് രണ്ടിനാണ് തോന്നുന്നു ആ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു പ്രിൻ്റല്ല എടുത്തിരിക്കുന്നത്, അതിനകത്തെ കുറേ സെർട്ടൺ ക്വസ്റ്റ്യൻസ് ഒരു ടൈപ്പ് ചെയ്തിട്ട് ആ കോളേജിലുള്ള കുട്ടികളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കാണ് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. കിട്ടിയ വിവരം അനുസരിച്ച് ഇപ്പോൾ നമ്മൾ എൻക്വയറി കമ്മിറ്റി വെച്ചിട്ടുണ്ട്. റിപ്പോർട്ട് ഇന്നോ നാളെയായിട്ട് വരുള്ളൂ. ആ റിപ്പോർട്ട് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ വിശദ കാര്യങ്ങൾ അറിയാൻ പറ്റും. കൂടാതെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഗസ് എന്ന് വെച്ചാൽ പ്രിൻസിപ്പള് വന്ന ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ട് അതിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻ അടർത്തിയെടുത്തുകൊണ്ട് അത് ടൈപ്പ് ചെയ്തിട്ട് ആ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത് ഇപ്പോഴത്തെ ഒരു അറിവ് വെച്ച്. ഇനി വരുന്ന എല്ലാ എക്സാമിലും അതുപോലെ എല്ലാ കോളേജിലും ഒബ്സർവറെ നിയമിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത എല്ലാ എക്സാമിനും ഒബ്സർവർ വെക്കും, അല്ലെങ്കിൽ നിയർ ബൈ കോളേജിൽ നിന്ന് ഏതെങ്കിലും ഒരു ചീഫ് സൂപ്രണ്ടിനെ അങ്ങോട്ട് നിയമിക്കും. അതാണ് ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.